നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത നടപടി ആവേശം അതിരുവിട്ടു എന്നാണ് ഇപ്പോൾ നിയമവിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്ത പോലീസ് സംഘം കുടുങ്ങും. വിദേശത്ത് നിന്ന് ഇമെയിലായി ലഭിച്ച ഒരു പരാതി, അത് മുഖ്യമന്ത്രിക്ക്. പെട്ടെന്ന് തന്നെ രായ്ക്ക് രാമാനം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുന്നു. പൂർണ്ണമായും നടപടിക്രമങ്ങളുടെ ലംഘനമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റിന് പിന്നിൽ നടന്നത് എന്ന് മുൻ ഡി ജി പി ആയിരുന്ന ടി പി സെൻകുമാർ പറയുന്നു. പോലീസിന്റെ കേസന്വേഷണം അടിമുടി പാളി എന്ന് നിയമങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ടി പി സെൻകുമാർ വിവരിച്ചിരിക്കുന്നത് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ. പീഡനക്കേസിൽ പരാതി ലഭിച്ചാൽ പ്രതിയെ പിടികൂടുമ്പോൾ പോലീസ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കാര്യത്തിൽ പാലിച്ചില്ല എന്ന് ടി പി സെൻകുമാർ ഓർമ്മപ്പെടുത്തുന്നു. പീഡന പരാതി ലഭിച്ച രീതിയെക്കുറിച്ചും അതിൽ പോലീസ് സ്വീകരിച്ച നടപടിക്രമങ്ങളെക്കുറിച്ചുമാണ് ടി പി സെൻകുമാർ വിവരിക്കുന്നത്. ടി പി സെൻകുമാറിന്റെ ഫേസ്ബുക്ക് കുറിപ്പിങ്ങനെ: കോഴിയും പോലീസും ക്രിമിനൽ നിയമങ്ങളും. ഒരു സൈക്കിക് കോഴിയെ പോലീസ് പിടികൂടുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമപരമായ കാര്യങ്ങൾ അത് താഴെ പറയുന്നവയാണ്. പോലീസിനും കോടതിക്കും ബലാത്സംഗ പരാതിയിലെ ബാലപാഠങ്ങൾ അറിയേണ്ടേ? ഒരു ബലാത്സംഗ പരാതി കാനഡയിൽ നിന്നും ഇമെയിലായി പരാതിക്കാരി ഒരു ബലാത്സംഗ പരാതി കാനഡയിൽ നിന്നും ഇമെയിലായി പരാതിക്കാരി സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് ബി എൻ എസ് എസ് വകുപ്പ് one seventy three bracket one two ലഭിച്ചിട്ടുണ്ടോ? അപ്രകാരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം ദിനം പരാതിക്കാരിയെ വിളിച്ചു വരുത്തുന്നതിന് പോലീസ് ഓഫീസർ റിപ്ലൈ മെയിൽ അയച്ചിട്ടുണ്ടോ? റിപ്ലൈ മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ പരാതിക്കാരി സ്റ്റേഷനിൽ വന്ന് ഇമെയിൽ ഒപ്പിട്ട് നൽകിയോ? അങ്ങനെ നൽകിയാൽ മാത്രമല്ലേ കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയൂ. ഇനി പോട്ടെ, നിയമവിരുദ്ധമായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തത് എങ്കിൽ പോലും പരാതിക്കാരിയെ ബി എൻ എസ് എസ് വകുപ്പ് നൂറ്റി എൺപത്തിനാല് ബ്രാക്കറ്റിൽ ഒന്ന് പ്രകാരം കേസെടുത്ത തീയതി മുതൽ ഇരുപത്തിനാല് മണിക്കൂറിനകം അതിജീവിതയെ വൈദ്യപരിശോധന നടത്തിയോ? പോട്ടെ, അങ്ങനെ വൈദ്യപരിശോധന പോലും നടത്താതെ എങ്ങനെ വകുപ്പ് thirty five bar one B പ്രകാരം പരാതി വിശ്വാസയോഗ്യമാകും? എങ്ങനെയാണ് വകുപ്പ് ഫോർട്ടി സെവൻ ബ്രാക്കറ്റ് വൺ പ്രകാരം അറസ്റ്റിൻ്റെ കാരണങ്ങൾ അറിയിക്കാൻ കഴിയുക? എങ്ങനെയാണ് one eighty seven bracket one പ്രകാരം കോടതിക്ക് റിമാൻഡ് ചെയ്യാൻ കഴിയുക? എങ്ങനെയാണ് മുഖ്യമന്ത്രിയോട് പരാതിക്കാരി നടത്തുന്ന പരിദേവനം ക്രിമിനൽ നടപടിയാവുക? ഈ ക്രിമിനൽ നടപടിക്രമങ്ങൾ പാലിച്ചില്ലെങ്കിൽ കോഴി രക്ഷപ്പെട്ടു പോകും, അത് പോലീസ് അറിയുക. കോട്ടയം സ്വദേശിനിയായ ഒരു യുവതി കാനഡയിൽ നിന്ന് ഇമെയിലായി മുഖ്യമന്ത്രിക്ക് അയച്ച പരാതിയിന്മേലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയത്. മാവേലിക്കര സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ ലഭിക്കുകയാണ് പോലീസിന്റെ ആവശ്യം. എന്നാൽ മറുവശത്ത് തന്റെ അറസ്റ്റ് നിയമവിരുദ്ധമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. പീഡനം നടന്ന പത്തനംതിട്ടയിലെ ഹോട്ടലിലടക്കം രാഹുലിനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തണമെന്നാണ് പോലീസ് പറയുന്നത്. അതിജീവിതയുടെ നഗ്നദൃശ്യങ്ങൾ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ പിടിച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അടൂരിലെ വീട്ടിൽ രാഹുലിനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തണം. പാലക്കാട് രാഹുലിനെ എത്തിച്ച് അവിടെയും തെളിവെടുപ്പ് നടത്തണം. വടകരയിലെ ഒരു ഫ്ളാറ്റിനെ കുറിച്ചും ചില ദുരൂഹതകൾ നിൽക്കുന്നു. അതുകൊണ്ട് വടകരയിലും രാഹുലിനെ എത്തിക്കണം. ചുരുക്കത്തിൽ പരമാവധി കേരളത്തിന്റെ പല ഭാഗങ്ങളിലായി രാഹുലിനെ എത്തിച്ച് നാറ്റിക്കുകയാണ് പോലീസ് സംഘത്തിന്റെ ലക്ഷ്യം. ഇതിന് പിന്നിൽ ഭരണകൂടത്തിന്റെ ഇടപെടലുകളുണ്ട് എന്ന് വ്യക്തം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത നടപടി പൂർണ്ണമായും നിയമവിരുദ്ധമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. ടി പി സെൻകുമാർ മുന്നോട്ട് വെച്ച ഈ വാദഗതികൾ കേരളത്തിലെ മിക്ക നിയമവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. ചുരുക്കത്തിൽ വലിയ തിരിച്ചടിയാണ് ഇതുവഴി പിണറായി വിജയൻ സർക്കാരിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിയമവിരുദ്ധ അറസ്റ്റ് യാതൊരു വിധത്തിലും രാഷ്ട്രീയ മുതലെടുപ്പിന് അവസരമാക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. ഇപ്പോഴും രാഹുലിന് നേർക്ക് കല്ലെറിയാനാണ് കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കുന്നത്. രാഹുലിന്റെ പേരിലുള്ള പാപഭാരം തങ്ങൾ എന്തിനു പേറണം എന്ന് ചോദിക്കുന്നു കോൺഗ്രസ് നേതാക്കൾ. എന്നാൽ രാഹുലിന് നേർക്ക് നടത്തുന്ന രാഷ്ട്രീയ വേട്ടയിൽ വലിയൊരു വിഭാഗം ഇപ്പോൾ രാഹുലിനോട് അനുകൂല മനോഭാവം പ്രകടിപ്പിക്കുന്ന വിചിത്ര കാഴ്ചയും കേരളം കാണുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നിയമം എന്ത് നടപടിയെടുക്കുന്നോ അതിനൊപ്പം കോൺഗ്രസ് പാർട്ടിയും ഉണ്ട് എന്നാണിപ്പോൾ ഷാഫി പറമ്പിൽ പറഞ്ഞിരിക്കുന്നത്. അതിനെതിരെ നേതാക്കൾ ഒരു നിലപാടും കൈക്കൊള്ളില്ല. മാങ്കൂട്ടത്തിലിപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമല്ല. ഇനിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും ഉണ്ടാകില്ല എന്ന് ഷാഫി പറഞ്ഞു വെക്കുന്നു. വടകരയിലെ ഒരു ഫ്ളാറ്റിന്റെ പേരിൽ ഇക്കഴിഞ്ഞ ദിവസം ഷാഫിയുടെ നേർക്ക് പരിഹാസം ചൊരിഞ്ഞിരുന്നു ഇടതുപക്ഷ കേന്ദ്രങ്ങൾ. തന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ അറസ്റ്റിനെ തുടർന്നുള്ള നടപടിക്രമങ്ങൾ പാലിക്കാൻ രാഹുൽ കൂട്ടാക്കുന്നില്ല. തന്നെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരെ പാഠം പഠിപ്പിക്കുമെന്ന നിലപാടിലാണ് ഇപ്പോഴും രാഹുൽ. കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ രാഹുൽ പറയുന്നു, പരസ്പര സമ്മതത്തോടെയാണ് യുവതിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടത്. ഒരു കാരണവശാലും താൻ യുവതിയെ ഗർഭിണിയാക്കിയിട്ടില്ല. ഭർത്താവിന്റെ ഗർഭമായിരിക്കാം ഒരുപക്ഷെ യുവതിയിലുണ്ടായത്. അറസ്റ്റ് നിയമവിരുദ്ധമെന്ന് നിയമവിദഗ്ധർ പറയുമ്പോൾ മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനെ തുടർന്നും അത്യപൂർവ നടപടികളുമായി അന്വേഷണ സംഘം നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അറസ്റ്റ് മെമ്മോയിലും ഇൻസ്പെക്ഷൻ മെമ്മോയിലും ഒപ്പിടാൻ രാഹുൽ മാങ്കൂട്ടം തയ്യാറായില്ല. ഇതിനെ തുടർന്ന് രാഹുൽ നിസ്സഹരിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി ഗസറ്റഡ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷണ സംഘം അറസ്റ്റ് സാക്ഷ്യപ്പെടുത്തി. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും രാഹുൽ ഒപ്പിടാൻ തയ്യാറായില്ല എന്നാണ് പോലീസ് സംഘം പറയുന്നത്. ഞായറാഴ്ച രാവിലെ ഏഴരയോടെ രാഹുലിനെ പത്തനംതിട്ട എ ആർ ക്യാമ്പിലെത്തിച്ചു. തുടർന്ന് എ ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഒപ്പിടാത്തതിന്റെ പശ്ചാത്തലത്തിൽ ഗസറ്റഡ് ഓഫീസറെ എത്തിച്ച് സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. രാഹുലിന്റെ അറസ്റ്റ് ബന്ധുക്കൾ അറിഞ്ഞുവെന്ന കാര്യം രാഹുലിനെ സന്ദർശിക്കാനെത്തിയ ബന്ധുവിൽ നിന്ന് എഴുതി വാങ്ങുകയും ചെയ്തിട്ടുണ്ട്.
അറസ്റ്റ് നിയമവിധേയമാക്കാൻ നക്ഷത്രമെണ്ണി അന്വേഷണ സംഘം. ലൈംഗിക പീഡന പരാതിയിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുലിനെ പരമാവധി സമയം കസ്റ്റഡിയിൽ കിട്ടാനാണ് അന്വേഷണ സംഘം തീവ്രമായി കോടതിയിൽ ശ്രമിച്ചത്. എന്നാൽ കോടതിക്ക് ചില സംശയങ്ങൾ. ഇതിനെ തുടർന്നാണ് ഇന്ന് രാഹുലിനെ കോടതിയിൽ ഹാജരാക്കാൻ Thiruvalla first class judicial magistrate Arundhati Dileep ഉത്തരവിട്ടത്. പ്രതിഭാഗം നൽകിയ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴാണ് കോടതിയുടെ ഈ പ്രത്യേക ഉത്തരവ്. അന്വേഷണ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ജാമ്യാപേക്ഷയിൽ വിധി പറയുമെന്നാണ് ഇന്നലെ കോടതി പറഞ്ഞത്. കാനഡയിൽ ജോലി ചെയ്യുന്ന കോട്ടയം സ്വദേശിനി മുപ്പത്തിയൊന്നുകാരിയാണ് പരാതിക്കാരി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് തിരുവല്ലയിലെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നതാണ് യുവതിയുടെ മൊഴി. ഗർഭിണിയായി എന്നും പിന്നീട് ഗർഭം അലസിയെന്നും യുവതി പറയുന്നു. ഭ്രൂണാവശിഷ്ടം താൻ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ഡി എൻ എ പരിശോധനയിലൂടെ കുട്ടിയുടെ പിതാവ് രാഹുൽ മാങ്കൂട്ടമാണെന്ന് ഉറപ്പിക്കാൻ കഴിയുമെന്ന് യുവതി അവകാശവാദം ഉന്നയിക്കുന്നു. എസ് ഐ ടിക്ക് നൽകിയ സൂം വീഡിയോ കോളിൽ കൂടുതൽ വിവരങ്ങൾ യുവതി വെളിപ്പെടുത്തി. എന്നാൽ വിദേശത്ത് നിന്ന് കിട്ടിയ ഒരു ഇമെയിലിന്റെ മാത്രം അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഒരു എം എൽ എയെ ഇത്ര നാടകീയമായി അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്ത് പത്തനംതിട്ട എ ആർ ക്യാമ്പിലെത്തിച്ച നടപടി ഇപ്പോൾ വ്യാപകമായി ചോദ്യം ചെയ്യപ്പെടുന്നു. ആദ്യ രണ്ട് പരാതിയിലും രാഹുലിനെ കുരുക്കാൻ കഴിഞ്ഞില്ല. ഇതിനെ തുടർന്ന് വളരെ തന്ത്രപരമായി ജാഗ്രതയോടെ നീങ്ങി അർദ്ധരാത്രിയിലാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടം നൽകിയ ജാമ്യാപേക്ഷയിൽ വിധി പറഞ്ഞ കോടതികൾ ആദ്യ രണ്ട് കേസുകളിലുമുള്ള പാളിച്ചകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആദ്യ രണ്ട് കേസുകളും നിയമപരമായി നിലനിൽക്കില്ല എന്ന പൊതുബോധമാണ് ഇപ്പോൾ സമൂഹത്തിലുള്ളത്. അത്തരമൊരു ഘട്ടത്തിൽ ഒരു മൂന്നാം പരാതിക്കാരിയും മൂന്നാം പരാതിയും. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാഹുലിനെ ചോദ്യം ചെയ്യുകയും തുടർന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തുടർച്ചയായി ലൈംഗിക പീഡന കേസിൽ അറസ്റ്റിലാവുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭാ അംഗത്വത്തിൽ നിന്ന് അയോഗ്യരാക്കാനുള്ള സാധ്യത ഇതിനെ തുടർന്ന് സ്പീക്കർ തേടിയിരുന്നു. എന്നാൽ സ്പീക്കറുടെ പ്രഖ്യാപനം മാത്രമായി ബാക്കി. ഈ നീക്കം ഇപ്പോൾ പൂർണ്ണമായി തടസ്സപ്പെട്ടു നിൽക്കുന്നു. അന്വേഷണം നടക്കുന്ന ക്രിമിനൽ കേസിൽ സഭയുടെ എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റിക്ക് നടപടിയെടുക്കാൻ കഴിയുമോ എന്ന ആശങ്കയാണ്, നിയമപരമായ ചില സംശയങ്ങളാണ് സ്പീക്കറിന് മുന്നിൽ ഇപ്പോഴുള്ളത്. നിയമപരമായ വ്യക്തമായ ആശയക്കുഴപ്പം ഇപ്പോൾ നിയമസഭാ സെക്രട്ടേറിയറ്റിനുമുണ്ട്. അവർ പറയുന്നു, അത്ര എളുപ്പമല്ല രാഹുലിനെ അയോഗ്യനാക്കാൻ. മൂന്നാമത്തെ കേസ് കോടതിയിൽ നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ സർക്കാരിന് തികഞ്ഞ ഭയം. കോടതിയുടെ മുന്നിലുള്ള വിഷയങ്ങളിൽ നിയമസഭ നിയമനിർമ്മാണം നടത്തിയാൽ കോടതിയെ ലക്ഷ്യമാകില്ല. എന്നാൽ സഭയ്ക്ക് പുറത്തെ സംഭവത്തിൽ അന്വേഷണം നടക്കുന്ന കേസിൽ എം എൽ എ പുറത്താക്കാൻ കഴിയുമോ എന്നതിലാണ് തികച്ചും അവ്യക്തത. സഭയ്ക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് പാർലമെന്ററി രംഗത്തെ വിദഗ്ധരടക്കം അഭിപ്രായപ്പെടുന്നുണ്ട് ഒരു വശത്തെങ്കിലും സർക്കാരും നിയമസഭാ സെക്രട്ടേറിയറ്റും ഇപ്പോൾ കരുതലോടെയാണ് നീങ്ങുന്നത്. രാഹുലിനെ ഒരു ക്രിമിനൽ കേസിൽ റിമാൻഡ് ചെയ്തതായി പത്തനംതിട്ട മജിസ്ട്രേറ്റ് കോടതി നൽകിയ റിപ്പോർട്ട് മാത്രമാണ് സ്പീക്കറുടെ മുന്നിലുള്ളത്.
എന്നാൽ തൊട്ടു പിന്നാലെ ജാമ്യം കൂടി രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചാൽ അടിമുടി പാളിപ്പോകും. നിയമസഭാംഗമെന്ന പദവിക്കും സഭയുടെ അന്തസ്സിനും കളങ്കമുണ്ടാക്കുന്ന പ്രവൃത്തി ചെയ്തതായി സ്പീക്കർക്ക് പരാതി കൂടി ലഭിക്കണം. സ്പീക്കർ ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷം എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റിക്ക് വിടണം. കമ്മിറ്റി അന്വേഷണത്തിന്റെ ഭാഗമായി എം എൽ എയെയും പരാതി നൽകിയ ആളെയും ആവശ്യമെങ്കിൽ കേസിലെ അതിജീവിതയെയും അന്വേഷണ ഉദ്യോഗസ്ഥനെയും ഒക്കെ കേൾക്കണം. എന്നിട്ട് മാത്രമേ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ പാടുള്ളൂ. നടപടി ശുപാർശ ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ട് സ്പീക്കർക്ക് സമർപ്പിക്കണം. തുടർന്ന് സഭയാണ് നടപടി തീരുമാനിക്കുക. ഒരാളെ നിയമസഭാ അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നത് എത്തിക്സ് കമ്മിറ്റിയല്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു. അത് അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്. ആന്റണി രാജുവിന്റെ അംഗത്വം പോയത് രണ്ടു വർഷത്തിലധികമുള്ള ശിക്ഷ കിട്ടിയപ്പോൾ സ്വാഭാവികമായി സംഭവിച്ചത്. അല്ലാതെ ജയിച്ച ഒരാളുടെ അംഗത്വം കളയാനുള്ള വകുപ്പൊന്നും ഇപ്പോൾ എത്തിക്സ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടില്ല. പാർട്ടി പുറത്താക്കിയ ഒരാളുടെ രാജി എങ്ങനെ കോൺഗ്രസ് ആവശ്യപ്പെടും എന്ന ചോദ്യമുയർത്തി ശക്തമായ പ്രതിരോധം കോൺഗ്രസ് തീർത്തുകൊണ്ടിരിക്കുന്നു. ടി പി സെൻകുമാർ ഉയർത്തിയ പത്ത് ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരമില്ലാതെ വിഷണ്ണരായി നിൽക്കുന്ന അന്വേഷണ സംഘം. അതുതന്നെയാണ് ഈ കേസിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. രാഹുലിന്റെ അറസ്റ്റ് തിരക്ക് പിടിച്ചതായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. പ്രാഥമിക പരിശോധനയില്ല, വൈദ്യപരിശോധന പോലുമില്ല. പിന്നെ എങ്ങനെയാണ് ഒരു പരാതി വിശ്വാസയോഗ്യമാകുന്നത്? ബലാത്സംഗം നിലനിൽക്കുന്ന യാതൊരുവിധ സൂചനയും ഈ കേസിലില്ല. പരാതിക്കാരി തന്നെയാണ് ഹോട്ടലിലെത്തി റൂമെടുത്ത് രാഹുലിനു വേണ്ടി കാത്തിരുന്നത്. പരസ്പര സമ്മതത്തോടെയാണ് തങ്ങൾ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടത് എന്ന് രാഹുൽ ജാമ്യാപേക്ഷയിലും ഉറപ്പിച്ചു പറയുന്നു. നിയമപരമായ യാതൊരുവിധ നടപടിക്രമവും പാലിക്കാതെ കേവലം രാഷ്ട്രീയ യജമാനന്മാരെ പ്രീതിപ്പെടുത്താൻ നടത്തിയ അറസ്റ്റ് കോടതിയിൽ തകർന്നടിയുമെന്നുറപ്പാണ്. ഇവിടെയാണ് ഇരയാക്കപ്പെട്ട യുവതിയുടെ വൈദ്യപരിശോധനയില്ലാതെ എങ്ങനെ വകുപ്പ് വൺ എയ്റ്റി സെവൻ ബാർ ഒന്ന് പ്രകാരം കോടതിക്ക് റിമാൻഡ് ചെയ്യാൻ കഴിയും എന്ന ടി പി സെൻകുമാറിന്റെ ചോദ്യം ശ്രദ്ധേയമാകുന്നതും. തിരക്കഥ എഴുതുന്ന ആവേശത്തിൽ നിയമപുസ്തകമൊന്ന് മറിച്ചു നോക്കാൻ സഖാക്കളുടെ ആ അണിയറ മറന്നുപോയി എന്നാണ് ഇത്തരം പരാതി കൂമ്പാരങ്ങൾ കാണുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നതും. അതുകൊണ്ട് തന്നെ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നു, ഇത് പോലീസോ അതോ പിണറായി വിജയന്റെ അടിമക്കൂട്ടങ്ങളോ? ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിലിന് പൂർണ്ണ പിന്തുണയുമായി ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മയെത്തി. അതിജീവിതയ്ക്കൊപ്പം നിൽക്കുമ്പോൾ തന്നെ അതിജീവിതന്റെ ഭാഗം കൂടി കേൾക്കണമെന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മ പറയുന്നത്. രാഹുലിനെതിരെ ഉയർന്ന പരാതികളിൽ പല സ്ഥലങ്ങളിലും സംശയമുണ്ട്. എന്നാൽ രാഹുലിനൊപ്പം താൻ ഉറച്ചു നിൽക്കുന്നു എന്നവർ കൂട്ടിച്ചേർത്തു. രാഹുലിനെതിരായ ആദ്യ പരാതിയിൽ പീഡനാരോപണം നിലനിൽക്കില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കേസിലും കോടതി സംശയം പ്രകടിപ്പിച്ചു. മൂന്നാമത്തെ പരാതിയിൽ പെൺകുട്ടി ഉപദ്രവിക്കപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ വേദനയുണ്ട്. എന്നാൽ പീഡനത്തിന് ശേഷം പ്രതി ചെരുപ്പ് വാങ്ങി നൽകിയെന്നും ഫ്ളാറ്റ് വാങ്ങാൻ ശ്രമിച്ചു എന്നുമുള്ള മൊഴികൾ സ്വാഭാവികമായും സംശയം ജനിപ്പിക്കുന്നു. സ്ത്രീകൾ കുടുംബ ബന്ധങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണം. വിവാഹിതരാണെങ്കിൽ ആ ബന്ധത്തിന് വില കൽപ്പിക്കുകയും ചെയ്യണമെന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മ പറയുന്നത്. വെറുത്ത് വെറുത്തൊടുവിൽ വെറുപ്പിന്റെ അവസാനം കുട്ടിശങ്കരനെ സ്നേഹിച്ചു തുടങ്ങി എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകൾ ഉയരുന്നു. ഭരണകൂടത്തിന്റെ ഈ രാഷ്ട്രീയ വേട്ടയ്ക്കെതിരെ ജനങ്ങൾ പ്രതികരിക്കുമ്പോൾ രാഹുലിന് പിന്തുണ കിട്ടുന്നത് സ്വാഭാവികം.
എന്നാൽ രാഹുലിന് നേർക്കുള്ള ഈ ഭരണകൂട വേട്ട യാതൊരു വിധത്തിലും തങ്ങൾക്ക് അനുകൂലമാക്കാൻ കഴിയുന്നില്ല കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്. കേസ് നിയമപരമായി നിലനിൽക്കില്ല എന്ന് വിദഗ്ധർ പറയുമ്പോൾ മൂന്നാം പരാതിയും തകർന്നടിയുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.